ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 84% നികുതി ചുമത്തി ചൈന. അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 104% താരിഫ് ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. നേരത്തെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 34% അധിക താരിഫ് ചൈന ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്ക 104% ചുമത്തിയിരിക്കുന്നത്. 104% ഉയർത്തിയ താരിഫ് ഇന്നു മുതൽ നിലവിൽ വന്നിരുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, അങ്ങനെ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു താരിഫ് യുദ്ധമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും ഒരു താരിഫ് യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നീലിമ പറഞ്ഞതുപോലെ 84% അധിക താരിഫാണ് ഇപ്പോൾ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഇന്ന് രാവിലെ തന്നെ വാർത്തകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് 104% ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നികുതി ചുമത്തിയ ഒരു തീരുമാനം. അത്തരത്തിൽ 104% നികുതി ചുമത്തിയ തീരുമാനം ഇന്ന് മുതൽ നടപ്പാക്കുന്ന അതേ ദിവസം തന്നെ ചൈനയും സമാന രീതിയിലുള്ള ഒരു നികുതി ചുമത്തുന്ന നീക്കമാണ് നടത്തിയിരിക്കുന്നത്. 84% നികുതി ചുമത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ചൈനയുടെ വലിയ തോതിലുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയുടെ വിപണിയിലുണ്ട്. ഇത് കൃത്യമായി ലക്ഷ്യം വെച്ച് തന്നെയാണ് trump ഇത്തരമൊരു നീക്കത്തിന് മുതിരുകയും ചെയ്തത്. എന്നാൽ നേരത്തെ trump പറഞ്ഞതുപോലെ 100 ലക്ഷം കോടി ഡോളറിന്റെ വ്യാപാര കമ്മി ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്നതിനാൽ അതിനൊരു തീരുമാനമുണ്ടാകാതെ ഈ നികുതി പിൻവലിക്കുന്ന വിഷയമില്ല എന്ന നിലപാടായിരുന്നു trump സ്വീകരിച്ചിരുന്നത്. ഇതിന് പിന്നാലെ യാതൊരു നടപടി, യാതൊരു നീക്കവും ചൈനയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകാതിരിക്കുകയും ഇറക്കുമതി സംബന്ധിച്ച് എന്തെങ്കിലും വർധന വരുത്തുന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കുന്നതിന് തയ്യാറെടുക്കുകയും ചെയ്യാത്ത ഒരു പശ്ചാത്തലം കൂടി വന്നതോടെയാണ് കടുത്ത നികുതി നീക്കത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. 50% നികുതി ചുമത്തുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നതെങ്കിലും സാങ്കേതികമായി 50 മുതൽ 104 വരെ ശതമാനം നികുതി ചുമത്തുന്ന ഒരു സാഹചര്യമാണ് അമേരിക്കയിൽ ഉണ്ടായത്, അമേരിക്കയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുണ്ടായത്. അതിന് കൃത്യമായ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ആ ഒരു യുദ്ധ സ്വഭാവത്തിൽ അതിന്റെ ഉള്ള മറുപടി എന്ന രീതി തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 84% അധിക തീരുവ ചൈന ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ തീരുവ നടപ്പായ ഒരു ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഒരു വാണിജ്യ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് ഏറെ ഗൗരവത്തോടെ തന്നെ സാമ്പത്തിക വിദഗ്ധർ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നീലിമ.